Hi hi leaf and petals, എന്തൊക്കെയാ, സുഖമാണോ? ലൈവിലേക്ക് സ്വാഗതം. സുഖാണോ? സുഖാണോ? ഈദ് മുബാറക്, ഹൈർ മുബാറക്, ഹൈർ മുബാറക്. എന്തൊക്കെയാ, സുഖാണോ? നാടി മുടിയൊന്നും എടുക്കാൻ പറ്റിയില്ല ഉച്ചക്കെന്നറിയുന്നു. കാരണം അറവിന് കൂടുന്നതുകൊണ്ട് ഞാൻ മുടി മുറിക്കാൻ കൊടുത്തത് തിരിച്ചു വന്നു. അവിടുന്ന് ഉമ്മാനെ വിളിച്ചാൽ ഉമ്മ പറഞ്ഞു അങ്ങനെ മുറിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് തിരിച്ചു വന്നു. അവിടെ അൽഹംദുലില്ലാ ഹയർ. ഫുഡ് അടിച്ചോ? ഫുഡ് അടിച്ചോ? നാളത്തെ അരക്ക. ഹായ് സുമി, സുമയ്യ, ഹായ് ഹായ്. എന്തൊക്കെയാ, സുഖാണോ സുമയ്യ? നാട്ടിലേക്ക് വിളിച്ചോന്ന് ചോദിച്ചു. ആ വിളിച്ചു. ലൈക്ക് ടു എന്ന് പറയുന്നുണ്ട്. Thank you Sumi. എന്തൊക്കെയാ സുമി, സുഖാണോ? എന്തൊക്കെയാ, നാളെയല്ലേ പിന്നെ പെരുന്നാൾ? രണ്ടുപേർക്കും അല്ലേ? അഡ്വാൻസിന് ഈദ് മുബാറക്ക് രണ്ടുപേർക്കും, ലീഫിനും സുമയ്ക്കും. ഒട്ടകത്തിന്റെ ഇറച്ചിയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അല്ല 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 അല്ല, ആട് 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 പമ്പേ ആടാട് പമ്പേ ഇന്നത്തെ ആടാട്. സുഖമാണോ? സുഖം, എനിക്ക് സുഖം അൽഹംദുലില്ലാ ഖൈർ. ഉം ഓക്കെ എന്ന് പറയുന്നുണ്ട്. Thanks എന്ന് പറയുന്നുണ്ട്. Okay, thank you to. പിന്നെ വയസ്സിന് മൂത്താണ്ട് thank you to എന്ന് പറയുന്നുണ്ട്. അത് മുബാറക്, ഹൈർ മുബാറക്. എന്തൊക്കെയാ, സുഖാണോ? ഇത് മുബാറക് സുമയ, ഹൈർ മുബാറക്, ഐമർ മുബാറക്. പിന്നെ ഇന്നലെ നോമ്പല്ലേ, നോമ്പുണ്ടാവാൻ പിന്നെ അത് സേ ഹൈർ മുബാറക്. എന്താ പറയൂ വിശേഷം? വിശേഷം എന്താ? ഇത് ഷോപ്പ് തുറന്നുണ്ട്, ഷോപ്പിൽ തന്നെയാണ്. കുറച്ചിറങ്ങും. ഇന്ന് വെള്ളിയാഴ്ച ആയിട്ട് പിന്നെയും പള്ളിയിൽ പോകണം, നിസ്കരിക്കണം. അത് തന്നെയാണ് വിശേഷം. വേറെ വിശേഷമായിട്ടൊന്നുമില്ല. പിന്നെയും കുറച്ച് കഴിഞ്ഞിട്ട് ഉറങ്ങും. ഞാൻ ഏടാ ഇച്ച അടിച്ച് കേൾക്കുന്ന മോനെ വിളിച്ചില്ല, കിട്ടിയില്ല. പിന്നെ അത് വേറെ വിഷയം. പിന്നെ അത് ഇവിടെ പറയണ്ട. ഓക്കെ, വേറെന്താ? ഇല്ല, അത് ചെക്കനാ. ഇപ്പൊ റെഡിയാണോ? ഇപ്പൊ റെഡിയാണോ? ഇപ്പൊ കറക്റ്റ് ഉണ്ടോ? Hello hello hello. ഒന്നിച്ചിരിക്കാം ഒന്നിച്ച് നീ മുട്ടിക്കൊണ്ടോരിഷ്ടം കൂടാ.
ഇടയ്ക്ക് പിന്നെ ഒരു കോള് വന്നു. മുഖത്ത് കോപം പിന്നെ ഇടയ്ക്ക് ജസ്റ്റ് ഒന്ന് കോള് വന്നതാണ്. കറക്കാണോ എന്ന് അറിയുന്നുണ്ട്. കറക്കം വന്നിട്ടുണ്ട് അതിന്. അത് വേറെ എന്തല്ല, സുഖമായിട്ട് പോണ്, സുഖമായിട്ട് ആണോ? അതിന് Sreejith Sreejith bro hi hi hi. ഇങ്ങനെ തന്നെയല്ലടാ, എന്തൊക്കെയാടാ അടിച്ചില്ല പല്ലൊടുക്കും. ഹായ് ഹായ് മിശ്രി ഹായ്, എന്തൊക്കെയാ സുഖമാണോ? മിശ്രി എന്തൊക്കെയാ സുഖമാണോ? ശ്രീജിത്ത് സുഖാണോ എന്നൊക്കെ. റംസി അങ്ങ് okay okay Ramsi hi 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 Ramsi എന്തൊക്കെയാ സുഖമാണോ? ഫുഡ് കഴിച്ചോ? ലൈക്ക് ഹായ് ബ്രോ സുഖമാണോ? സുഖം സുഖം സുഖം. എടാ കോട്ട കൊണ്ട് ഏ മടുത്തു. ആ കോട്ട കൊണ്ട് മടുത്തു. ഓക്കെ ഓക്കെ സുഖമല്ലേ? അങ്ങ് സുഖമായിട്ട് പോന്ന് റംസി. എന്തൊക്കെയാണ് ഇതിന് സുഖമല്ലേ? സുഖല്ലേ സുഖല്ലേ? അഡ്വാൻസ് ഈദ് മുബാറക് റംസി, അഡ്വാൻസ് ഈദ് മുബാറക്. അത് ഞാൻ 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 സൺഡേ വീട്ടിൽ പോകുന്നു. ഓക്കെ ഓക്കെ ലീവാണോ? റംസി ഹായ് എന്ന് പറയുന്നുണ്ട്. ശ്രീജിത്ത് അങ്ങ് അവിടെ നിൽക്കുന്നുണ്ട്, ഷോപ്പിലാണ് ഷോപ്പിലാണുള്ളത്. അത് ഹായ് എന്ന് പറയുന്നുണ്ട്. ലീഫ് ഹായ് എന്ന് പറയുന്നുണ്ട്. മിസ്സിൽ ലീഫ് വന്നിട്ട് പോയി. എനിക്ക് ഇടയ്ക്ക് ജസ്റ്റ് ഒരു കോൾ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഫുഡ് കഴിച്ച് വരാം എന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ ഫുഡ് കഴിച്ചു വാ. അത് സാർ ഫുഡ് കഴിച്ചു വാ. ഓക്കെ റംസി ഫുഡ് കഴിച്ചാ? റംസി നോമ്പുണ്ടോ? മിശ്രി സുഖാണോ നോക്കുന്നത്. ശ്രീ ഇപ്പോൾ മിശ്രി എന്തൊക്കെയാണ് ഫുഡ് കഴിച്ച? മിശ്രി എല്ലാം നോമ്പുണ്ടോ? മിശ്രി സുഖല്ലേ നോക്കുന്നത്. ശ്രീജി അണ്ണാന്ന് പറയുന്നത്. ശ്രീജി അണ്ണൻ തമ്പി എന്ന് വിളി, അണ്ണന് വന്ന് തമ്പിയാണ്. ഹായ് എന്ന് പറയുന്നുണ്ട്. ശ്രീ ഐസിട്ടും ഇവിടെയാണല്ലേ എന്ന് പറഞ്ഞാൽ അവിടെ വന്നത് കണ്ട് ഇപ്പൊ ഉമ്മയെന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ശ്രീജിത്ത് ഇപ്പൊ മുറുവെന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ആണാ ഇപ്പം വേറെ ഹേട്ട് കൊടുത്ത് വിതറ അവിടെ മെസ്സേജ് ആക്കൽ പിന്നെ എങ്ങനെ അറിയും? അതാണ് ഞാനിപ്പോ ഇവിടെ കണ്ടിട്ടുണ്ടായിരുന്നു, ഇവിടെ നോട്ടി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ അയച്ച് ഞാനിങ്ങനെ എനിക്ക് റിപ്ലൈ തരാം, അതും കൂടി പറ. അതിനുള്ള സംവിധാനം കൊണ്ട് ഞാൻ അയക്കണം, പക്ഷെ ഇല്ലല്ലോ, എന്ത് ചെയ്യാം. മീ ലൈക്ക് എന്ന് പറയുന്നുണ്ട്. Thank you thank you so much. സുഖമായിട്ട് പോന്നു എന്ന് പറയുന്നത് ആണോ? ഓക്കെ നോമ്പുണ്ടോ അമ്മേ? നോമ്പുണ്ടോ? നിങ്ങളെ റമദാൻ മാസം എടുത്തിട്ടില്ല, എന്നാലും ചോദിക്കാം, നിനക്ക് നോമ്പുണ്ടാ? ശ്രീജിത്ത് ചിരിക്കുന്നുണ്ട്. ശ്രീജിത്ത് ഹായ് എന്ന് പറയുന്നുണ്ട്. നമ്മുടെ ഉമ്മയും ഹായ് എന്ന് പറയുന്നുണ്ട്. ശ്രീജിത്ത് ഇപ്പോൾ ഐസ്യ എന്ന് പറഞ്ഞ ഫ്ലവർ കൊടുക്കുന്നുണ്ട്. ഉമ്മി കാണും. എനിക്ക് മെസ്സേജ് ആക്കിയിട്ട് പോരെ ഇവിടെ എന്ന് പറയുന്നുണ്ട്. സോറി, ഇനി അങ്ങനെ ചെയ്യട്ടാ, ഇനി അങ്ങനെ ചെയ്യാം. ഇതാ നെഞ്ചത്ത് കഴിച്ചിട്ട് പറയുന്നത് അങ്ങനെ ചെയ്യാം. എനിക്ക് നോമ്പുണ്ട് എന്ന് പറയുന്നത് ആണോ? മാഷാ അല്ലാ മാഷാ അല്ലാ.
റംസി ഹായ് എന്ന് പറയുന്നുണ്ട്. എനിക്ക് നോമ്പില്ല എന്ന് പറഞ്ഞ് ഓടുന്നുണ്ട്. ഇജ്ജ് റമദാൻ മാസം എടുക്കില്ലല്ലോ, പിന്നെ ഇത് സ്വാഭാവികം. കള്ളപ്പന്നി എന്ന് പറയുന്നുണ്ട്. എന്തടാ എന്ത് ശ്രീജിത്ത് പറ. റംസി എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട്. ഉമ്മി ശ്രീ എന്ന് പറഞ്ഞ വിളി കേൾക്കുന്നുണ്ട്. നമ്മുടെ റംസ് ഹൈപ്പി പോയോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനക്കൊരു കോൾ വന്ന് ആ സമയത്ത് മുങ്ങിയാന്നറിയാം. ചിലപ്പോൾ മോളിൽ സി സി ടി വി ആയിട്ടുണ്ടെന്ന് അറിയില്ല, സ്വാഭാവികം. ശ്രീജിത്ത് റംസി എന്നാണ് വിളിക്കുന്നുണ്ട്. ഹായ് റസീന, ഹായ്. ആരാ? മോനാണോ? അമനാണോ? അമനാണോ? അമനോ? റംസി ഐസി എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. മുറാദിക്ക ഈദ് മുബാറക് എന്ന് പറയുന്നു. ഈദ് മുബാറക് ശ്രീ, ഈദ് മുബാറക്. അശു എന്ന് പറഞ്ഞ് ചിന്തിക്കുന്നുണ്ട്. എം ടി എവിടെ അയച്ച്? സുഖല്ല സുഖല്ല ഐസി എന്ന് പറയുന്നുണ്ട്. ലീഫ് വീട്ടിലൊന്നും പോകാറില്ല, എപ്പോഴും ഇത് തന്നെയാണോ നിൽക്കുന്നത്? ശ്രീജിത്ത് എം ടി മിച്ചു എന്ന് പറയുന്നുണ്ട്. റംസി ഹായ് പറയുന്നുണ്ട്. അസ്സലാമു അലൈക്കും ഈദ് മുബാറക് എന്ന്. വഅലൈക്കും സലാം, ഹൈർ മുബാറക്, ഹൈർ മുബാറക്, ഈദ് മുബാറക്. ആങ്ങളായി കാണൂ എന്ന് പറയുന്നുണ്ട്. ആങ്ങളായി കാണൂ എന്ന് പറയുന്നുണ്ട്. ആ പിന്നെ ആങ്ങളായിട്ട് തന്നെ കാണണോ? കുട്ടി എന്ന് പറയുന്നത് സുഖല്ലേ ഇല്ല ശ്രീ എന്ന് പറയുന്നുണ്ട്. ലിഫ് എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. അഷി എന്ന് പറഞ്ഞ ഹേർട്ട് കൊടുക്കുന്നുണ്ട്. എം ടി എം ടി എന്ന് പറഞ്ഞ ഹേർട്ട്. മുറാദ് എവിടെ നിൽക്കുന്നുണ്ട്? ഷോപ്പിലാണ്. ഷോപ്പ് ഇന്ന് എനിക്ക് നമുക്ക് ഷോപ്പ് ഉണ്ടോ? നമുക്കിങ്ങനെ മട്ടൻ ഇങ്ങനെ വരുന്നുണ്ട്. ഏകദേശം ഒരു പത്ത് പത്ത് ഇരുപതായി. റംസി ലോവറിനെ അങ്ങനെ കാണാൻ പറ്റുമെന്ന് നിൽക്കുന്നുണ്ട്. ഉമ്മി ആയിരുന്നു ശ്രീ എന്താ കളിച്ചില്ല എന്ന് അറിയുന്നുണ്ട്. ആശിട്ട് വാലിക്കും സലാം ഇത് മുബാറക് എം ടി എന്ന റീഫ് ഒന്നും ഇല്ല കുട്ടി എന്ന് അറിയുന്നുണ്ട്. ലീഫ് എന്ന് അറിയുന്നുണ്ട്. ലീഫ് ചിരിക്കുന്നുണ്ട്. I C ഇതാണ് നിന്റെ ഇതാണോ നിന്റെ ലവർ എന്ന് അറിയുന്നുണ്ട്. ആ ലീഫ് ഇന്ന് പല്ല് തേച്ചിട്ട് അതുകൊണ്ട് അറിയുന്നുണ്ട്. റംസി എന്ന് പറഞ്ഞ കേട്ട് കൊടുക്കുക. റംസി ഹോ ഹോ എന്ന് അറിയുന്നുണ്ട്. ആശു ആർക്ക് എന്ന് പറയുന്നുണ്ട്. ആശു ആർ ആശു ഹാർക്ക് ആശു ആർക്ക്. ഓക്കെ, ശ്രീജിത്ത് ചിരിക്കുന്നുണ്ട്. പിന്നെന്തൊക്കെയാണ് ലീഫേ? പിന്നെ അച്ചപ്പം അയക്കാനാ ആങ്ങളെ എങ്ങക്ക് ഒരുപാട് കിട്ടിയല്ലോ ലോവേഴ്സ് എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് ഡെയിലി ഡെയിലി കിട്ടുന്നുണ്ട്. ഇപ്പം നിങ്ങളെ ഡെയിലി ഡെയിലി കിട്ടുന്നുണ്ട്. സത്യം പറയട്ടാ, എൻ്റെ പങ്ങളെ കൊണ്ട് സത്യം ഞാൻ ഇവിടെ തന്നെ ഓപ്പൺ ആയിട്ട് പറയാം, ഡെയിലി ഡെയിലി കിട്ടുന്നുണ്ട്. റംസി എന്താ കൊള്ളില്ലേ എന്ന് പറയുന്നുണ്ട്. പിന്നെ നമ്മൾ മെയ്ഡ് ഫോർ ഈച്ച് അതർ അല്ലേ ഉമ്മി, അങ്ങനെ പറ, മെയ്ഡ് ഫോർ ഈച്ച് അതർ അങ്ങനെ പറഞ്ഞു കൊടുക്കുക. കുറേ ലോവർ ഉണ്ടോ നയിക്കുന്നുണ്ട്. അല്ല ഞാൻ പറയാം, എനിക്ക് ഡെയിലി കിട്ടുന്നുണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യണമെന്നില്ല കേട്ടാ. ആങ്ങളെ മൊഞ്ചനാണല്ലോ. പിന്നെ എടുത്തോ എത്ര വേണമെന്ന്. പിന്നെന്താ എടുത്തോ എത്ര വേണമെങ്കിൽ. ആ എനക്കെൻ്റെ പെങ്ങളെ സമ്മതം പോരെ, വേറെ ആരും സമ്മതം വേണ്ട. മൈലാഞ്ചി ഇടുന്നു എന്ന് പറയാം കേട്ടാ. മൈലാഞ്ചി ഇടും, മൈലാഞ്ചി ഇട്ടിട്ട് hi hi Jasmine, hi Jasmine, ഈദ് മുബാറക്. എന്തൊക്കെയാണ്, സുഖല്ലേ? ലൈവിലേക്ക് സ്നേഹം സ്വാഗതം. ഇന്നല്ല റംസി കുറേ എന്ന് പറയുന്നുണ്ട്. അതെ കുറേ ഉണ്ട്, അതന്നെ. റംസി ഇത് റെഡി ആകൂലേ എന്ന് ചോദിക്കുന്നുണ്ട്. ജാസ്മിൻ എന്തൊക്കെയാ ഫുഡ്? നോമ്പാണോ? സുഖാണോ? സുഖാണോ? ലോവർ ഡെയിലി കിട്ടില്ല, ഒന്നേ കിട്ടുള്ളൂ. ലോവർ ആണെങ്കിൽ തന്നെ. കുമ്പാ കുമ്പാ എന്തൊക്കെയാണ്, സുഖാണോ? ലൈവിലേക്ക് സ്വാഗതം. ഫുഡ് കഴിച്ച് എന്തൊക്കെയാണ്? ഇപ്പോൾ ബൈ ഓക്കെ മുറു എന്ന് പറയുന്നുണ്ട്. പോകണോ? സെയിം ടു you എന്ന് പറയുന്നുണ്ട് ജാസ്മിൻ. ഓക്കെ സുഖമല്ലേ? ഹാപ്പി അല്ലേ? ഓക്കെ അല്ലേ? ഇജ്ജ് ഇല്ല എന്ന് പറയുന്നുണ്ട്. ലീഫ് ഹായ് എന്ന് പറയുന്നുണ്ട്. കുമ്പാന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്ന ലീഫ് സുഖല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അടിപൊളി അടിപൊളി ഹയർ സുഖം. പെരുന്നാളായതുകൊണ്ട് പിന്നെ സന്തോഷമായിരിക്കുമല്ലോ, സന്തോഷം തന്നെ. ഒറ്റത്തടി കൊണ്ട് പിന്നെ പ്രത്യേകിച്ച് സന്തോഷം കൂടുതലാണ്. ജാസ്മിൻ എന്നാണ് വിളിക്കുന്നുണ്ട്. ശ്രീജിത്ത് അവിടെ പെരുന്നാളാണോ ഇന്ന്? ആ ഇന്ന് നമുക്ക് പെരുന്നാളല്ല, അറിയില്ല ഇജ്ജ്. നിങ്ങളെ നാട്ടിൽ ഇങ്ങനെ പെരുന്നാളില്ലാണ്ട് ഇങ്ങനെ കഴിഞ്ഞു, നമുക്ക് ഇവിടെ പെരുന്നാളാണ്. റെഡിയാണ് ഐസ് സ്നേഹിച്ച് വിട്ടു പോയാൽ അങ്ങനെ താങ്ങൂല, റേറ്റ് വിട്ടു പോകുമെന്ന് പറയുന്നുണ്ട്. മിക്കവാറും ലീഫ് പുറത്താ ഉള്ളതെന്ന് പറയുന്നത്. ഞാൻ മട്ടൻ പാചകത്തിലാണ് എന്ന് പറയുന്നത്. നമുക്കും ഇവിടെയുണ്ട് മട്ടൻ, ഒരു പത്ത് പന്ത്രണ്ട് കിലോ കിട്ടി ഏകദേശം. ഇന്ന് ഒരു പത്തമ്പത് കിലോ കിട്ടും നമുക്കിവിടെ. അങ്ങനെ കിട്ടും. നമ്മൾ ഇവിടെ സൗദികൾ അറവ് അറക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെ കൊണ്ടുതരും. അപ്പോൾ എന്തായാലും ഇന്ന് പത്ത് പത്ത് മുപ്പതിൻ്റെ മുകളിൽ എന്തായാലും കിട്ടും. ശ്രീ ഹായ് എന്ന് പറയുന്നുണ്ട്. ജാസ്മിൻ കുമ്മ അതെ അതേ എന്ന് പറയുന്നുണ്ട്. പെട്ടാന്ന് തന്നെ ഫ്ലവർ കൊടുക്കുന്നുണ്ട്. ഹായ് മനാഫ്, അസ്സലാമു അലൈക്കും. വാലൈക്കും സലാം. ഇതൊക്കെ സുഖമാണോ? ഫുഡ് കഴിച്ചോ? ഇതൊക്കെയാണ് എൻ്റെ വയറുവേദന ഇങ്ങനെ ഓക്കെ ആണോ? ആണോ ശ്രീ എന്ന് പറയുന്നത്. ശ്രീജി ഹായ് എന്ന് പറഞ്ഞാൽ ഞാൻ അറിയില്ല എന്ന് പറയുന്നുണ്ട്. ഇജ്ജ അറിയില്ല എന്ന് ഇജ്ജ് മാത്രം അറിയാനുള്ളൂ കേട്ടോ. ഈദ് മുബാറക് എന്ന് പറയാം. ഹൈർ മുബാറക്കടാ, ഹൈർ മുബാറക്. ഹായ് പ്രീ, ഹായ് പ്രീ, എന്തൊക്കെയാ? ഹായ് മുറാദ് എന്ന് പറയുന്നത്. ഹായ് ഹായ്, എന്തൊക്കെയാണ്, സുഖല്ലേ? ഫുഡ് കഴിച്ചോ? സ്പെഷ്യൽ എന്താണ് മാഷേ നോക്കി. സ്പെഷ്യൽ മക്രോണി ആക്കിയില്ലേ? മക്രോണി അറിയില്ലേ? നമ്മളെ പാസ്ത അതാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ബിരിയാണി ഉണ്ടായി, പിന്നെ മട്ടൻ ബിരിയാണിയാണ്. മട്ടൻ ബിരിയാണിയും ചിക്കൻ ഫ്രൈയും. എല്ലാവർക്കും സുഖം തന്നെയല്ലേ എന്ന് പറയുന്നുണ്ട് നമ്മുടെ മനാഫ്. പ്രിയ ചേച്ചി എന്നാണ് വിളിക്കുന്നത്. ശ്രീ കുമ്പാന്ന് അനുസരിക്കുന്നുണ്ട്. ഉമ്മി മനാഫ് ലൈക്ക് എന്ന് പറയുന്നത്. ജാസ്മിൻ ലൈക്ക് അടിച്ചു എന്ന് പറയുന്നത്. Thank you thank you Manaf, thank you Jasmine, thank you. ആയി അപ്പുപ്പ എന്ന് പറയുന്നുണ്ട് നമ്മുടെ പ്രിയ. മനു എന്ന് പറഞ്ഞ് നോക്കുന്നുണ്ട് നമ്മുടെ ഉമ്മി. മനാഫ് എന്ന് വിളിക്കുന്നുണ്ട് ശ്രീ. ആയി തിരൂർ എന്ന് വിളിക്കുന്നുണ്ട് പ്രിയ. ശ്രീമുത്തേ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട് നമ്മുടെ. ആ ആ ഒറ്റ ഞാനൊരു കസ്റ്റമർ വിളിക്കുന്നുണ്ട്. ഓക്കെ, അതെന്താ എനിക്ക് ബ്ലൂ ഇല്ലാത്ത? ഞാൻ പുറമ്പോക്കാണോ? നീ നമ്മളെ അകത്താണ്, അതുകൊണ്ടാണ്.
സോറി, കസ്റ്റമർ തന്നണ്ടാ മട്ടനാ, മട്ടൻ വാങ്ങാൻ വേണ്ടി പോയതാ. അപ്പൊ എന്നെ വിളിച്ചിട്ട് പിന്നെ തന്നതാ, ഇവർക്കാർക്കും കൊടുത്തില്ല. നമ്മളെ സ്പെഷ്യൽ കസ്റ്റമറാ കണ്ടാ. ഇങ്ങനെ ഓരോന്നോരോന്ന് കിട്ടി. ഇതൊരു രണ്ട് കിലോൻ്റെ അടുത്തുണ്ടോ, ഇങ്ങനെ ഓരോന്ന് കിട്ടുന്നുണ്ട്. മനാഫ് കാ പ്രിയ ചേച്ചി സുഖമാണെന്ന് ചോദിക്കുന്നു. റംസി ഹായ് എന്ന് പറയുന്നുണ്ട്. ഞാൻ ലൈവിലേക്ക് ഉണ്ട്. ഓക്കെ എം ബി എസ് സി പോയോന്ന് പറയുന്നുണ്ട്. ശ്രീമുത്തി റംസി എനിക്ക് ഞാശിൻ തന്നെ ഞാനും വിളിച്ച് അപ്പൂപ്പ തള്ളി മറിച്ചിടുമ്പോ ലൈവ് മിക്കവാറും തള്ളി തിരു ഇവിടെ എവിടെയുള്ളത് ഇതൊക്കെ. ബലി പെരുന്നാൾ ആശം നിൽക്കാൻ സുഖമാണോ എന്ന് ചോദിക്കും. സുഖമായിട്ട് പോകുന്നു എം പി. ഹായ് ലീഫ് കണ്ടില്ല. ഹായ് ഫൗസി, ഹായ് ജാസ്മിൻ എന്ന് പറയുന്നതിന് കുറേ മെസ്സേജ് അങ്ങ് വേണ്ട. ജാസ്മിൻ ഫൗസി ഹായ് ഫൗസി, എന്തൊക്കെയാ സുഖമാണോ ഫൗസി? ലൈവിലേക്ക് സ്വാഗതം. പ്രിയ ഹായ് ഇടാന്ന് പറയുന്നുണ്ട്. ജാസ്മിൻ തിരുകഴിച്ചു എന്ന് പറയുന്നു. ഉമ്മി ഉമ്മി അണ്ണാച്ചി എന്ന് പറഞ്ഞ വിളിക്കുന്നുണ്ട്. ഐസിൻ ഹായ്, ഹൈസിൻ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാ സുഖമാണോ? ഹായ് റംസി എന്ന് പറയുന്നുണ്ട്. സുഖം ഉമ്മി എന്ന് പറയും. പറ്റിക്കുമോ ആങ്ങളെ I C G എന്ന് പറയുന്നുണ്ട്. ആരെ ആരെ പറ്റിക്കാനേ? പ്രിയ എന്ന് പറഞ്ഞ് പല്ലടിക്കുന്നുണ്ട്. പല്ല് ഇങ്ങോട്ട് പാർസൽ അയക്കുക എന്ന് പറയാം. തീർച്ചയായും അയക്കാലോ. സുഖം അൽഹംദുലില്ലാ. അവിടെ നോക്കുന്നുണ്ട്. പാച്ചു പാച്ചു വന്നാ പാച്ചു കൊടുത്തു. പാച്ചു വന്നില്ലല്ലോ. ആ കളവ് എത്തിയില്ലല്ലോ. പാച്ചു കളവ് എത്തിയില്ലല്ലോ. എന്താണ് കിളവാന്ന് ചോദിക്കുന്നുണ്ട്. ഓ ഓ പാച്ചു വന്നിട്ടുണ്ടല്ലോ. പാച്ചു ഹായ്, ലൈവിലേക്ക് സ്വാഗതം. പാച്ചു കണ്ടാ? പാച്ചു പാച്ചു അഞ്ചരക്കണ്ടിലേക്ക് കുറച്ച് വേണോ? എൻ്റെ കമൻറ്റ് വായിക്കും മുകളിൽ നിൽക്കുന്നത് എവിടെ? ഞാൻ വായിക്കും. ബ്ലൂ ഇല്ലാത്തൊരു സമരം ചെയ്യുന്നാൽ ആ വിളിക്കുന്നാൽ ഫാറൂഖേ, ഫാറൂഖ് വന്നിട്ട് ഫാറൂഖേ ഒരുപാട് സന്തോഷം. മുറാദ് മുത്തേ പെരുന്നാൾ അടിച്ച് പൊളിക്കും. ഞാൻ പള്ളിയിൽ പോകാൻ നിൽക്കുക, പിന്നെ കാണാം. ഓക്കെ റംസി ഹായ് എന്ന് പറയുന്നത്. റംസി ഇവൻ എന്നെ തേക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ തേക്കാൻ എന്നെ ഇസ്തിരിപ്പെട്ടിയല്ല, പിന്നെ നമ്മളെ തേച്ചിട്ടേ ഉള്ളൂ. നമ്മളെ നമ്മളാരും തേച്ചിട്ടില്ല. അങ്ങനെ നന്നാക്കി വരുന്ന ഏ നന്നാക്കി വരുന്ന ടൈം ഓരോരുത്തർ നശീകരിക്കാൻ വരുന്നു. അങ്ങനെ വീഴല്ലേ ഇന്ന പെങ്ങളെ, അങ്ങനെ വീഴില്ല, പേടിക്കണ്ട. മുറ ആ മട്ടൻ എനിക്ക് ഇതാ ഫറൂഖ് എടുത്തോ. എന്താ ഇപ്പൊ ഒരു പത്ത് പതിനഞ്ച് കിലോണേ. ഇന്ന് പത്ത് ഇന്ന് തകർക്കും. നാളെ മുതൽ മട്ടൻ മട്ടനെ കൊണ്ടുള്ള ഏറാണ്. ഇനിയും തേപ്പ് കിട്ടട്ടെ എന്ന് നിൽക്കും. ഇങ്ങനെ ഞാൻ ഇനിയും തേക്കും.
ജാസ്മിന് ഓടാ കിളവ തേക്കൂന്ന് പറയുന്നുണ്ട്. പ്രിയ എന്തുണ്ട്? പ്രീ സോറി പ്രിയ എന്തുണ്ട്? സുഖമാണോ? പ്രിയന്റെ എന്തുണ്ട്? തൊണ്ടന്റെ എല്ലാം എന്തുണ്ട്? സുഖമാണോ? ഹായ് ഫറൂഖ് എന്ന് പറയുന്നത്. മനാഫ് ഓടുന്നുണ്ട്. ജാസ്മി ഇതുവരെ ആരും തേച്ചിട്ടില്ല. നമുക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാർ നമ്മളിതിന്റെ ഉള്ളിലുണ്ട്. ഉമ്മി റംസി എന്ന് പറയുന്നുണ്ട്. അമ്മൂമ്മ ഇതില്ലാത്ത ലൈവിൽ ഇല്ലാത്ത ലൈവ് അമ്മൂമ്മ ഇല്ലാത്ത ലൈവ് എന്തേലില്ല എന്ന് പറയുന്നുണ്ട്. ബാങ്ക് വിളിച്ച് മാനുക്ക കോടിക്കോ എന്ന് പറയുന്നുണ്ട്. ഹായ് എന്ന് പറയുന്നുണ്ട്. ശ്രീജിത്ത് ഫറൂഖാന്ന് സ്നേഹം കൊടുക്കുന്നുണ്ട്. ലീഫ് പ്രിയ ഹായ് എന്ന് പറയുന്നത്. അമ്മൂമ്മ പോവുകയാണോ? ആരാണാവോ ഇത് നോക്കി. ഏത് ഏതാടാ ആരാണാവോ ഇത് വെക്കുന്നുണ്ട്. പാച്ചുസ് പ്രിയ എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുക. പ്രിയ എന്ന് പറഞ്ഞിട്ട് തിരൂർ എന്ന് പറഞ്ഞ ലീഫ് എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ലീഫ് ഹായ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഞാൻ ഇന്ന് ഒന്ന് ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചിട്ട് വരാം. അല്ലെങ്കിൽ നമുക്ക് അടിപൊളി ചെറിയ നല്ല ചെറിയ ആടിന്റെ ഇറച്ചിയാണ്. അപ്പോൾ സൂപ്പറായിട്ട് നല്ല ഫ്രൈ ചെയ്തിട്ട് വെക്കണം. പാച്ചു ഇതിനെ ആടിനെ കുറിച്ചിട്ട് വെക്കേണ്ട നല്ല എനിക്കൊന്ന് വാട്സപ്പിൽ അയച്ചു തരണേ കേട്ടോ മുത്തേ, കേട്ടോ കൽബി എനിക്ക് അയച്ചു തരണേ. ഷോ എനിക്ക് വയ്യ, ഇവനെ ഇന്ന് ഞാൻ കൊല്ലും എന്ന് പറയുന്നുണ്ട്. ശ്രീ എന്ന് പറയുന്നുണ്ട്. ശ്രീ തിരു ഹായ് എന്ന് പറയുന്നത്. ഷോപ്പൊന്നും ലീവില്ലേ ജാസ്മില്ല? നമ്മൾ പിന്നെ ബക്കാലികൾക്കൊന്നും അങ്ങനെ ലീവ് ഉണ്ടാവില്ല. എന്തായാലും നമ്മൾക്ക് പിന്നെ തുറക്കും എന്തായാലും, കാരണം കച്ചവടം ഉണ്ടാവും എന്തായാലും. കാരണം ജ്യൂസ് ഐറ്റംസും, കാരണം ഒരു വീട്ടിലേക്ക് എന്തായാലും പ്രോഗ്രാം ഉണ്ടാവില്ല. അപ്പോൾ ജ്യൂസ് ഐറ്റംസും വെള്ളമൊക്കെ നല്ലോണം ചിലവാകും. അപ്പോൾ എന്തായാലും തുറക്കും. പ്രിയ റംസി ഹായ് എന്ന് പറയുന്നുണ്ട്. തിരൂർ തന്നെ വിളിക്കുന്നുണ്ട്. പ്രിയ പ്രിയ അമ്മമ്മ എന്ന് പറയുന്നുണ്ട്. അത് നമുക്ക് ആങ്ങളെ നന്നാക്കണം എന്ന് പറയുന്നുണ്ട്. അത് ഞാൻ നന്നേ ആയിട്ടൊന്നുമില്ലാലാ ലീഫേ, ഞാൻ നന്നേ ആയിട്ടൊന്നുമില്ലാലാ. തിരൂർ എന്ന് പറയുന്നുണ്ട്. പോക്കിള എന്ന് പറയുന്നുണ്ട്. മന മുത്തേ കൽബ ചങ്ങ മാണിക്കക്കല്ല ഹായ് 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 എന്ന് പറയുന്നുണ്ട്. നമ്മുടെ ഫറുഖ് ലീഫ് ഹായ് എന്ന് പറയുന്നുണ്ട്. മിശ്രി ഓടി അമ്മൂമ്മ സൂ എന്ന് പറയുന്നേ. അമ്മൂമ്മ സൂ, ഓ നമ്മളെ പ്രിയനോ.
പ്രിയമ്മ തിരു ഹായ് എന്ന് പറയുന്നുണ്ട്. മിസ് എന്ന് പറയുന്നുണ്ട്. മിസ് എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട്. ലീഫ് വാച്ചൂസ് ഹായ് എന്ന് പറയുന്നുണ്ട്. മിസ് പോലെ ഇനി നീ എന്ത് നന്ന എന്ത് ആവാം എല്ലാമായി ഞാൻ പറഞ്ഞു കൊടുക്ക്. ഞാൻ ഇതിൽ കൂടുതൽ നന്നാവേണ്ട പാച്ചു പറ. ഞാൻ ഇതിൽ കൂടുതൽ ആവാനുണ്ടോ? ഒരിക്കലും ഞാനാവില്ല. ഇതിൽ കൂടുതൽ ഞാൻ ആര് വിചാരിച്ചാലും ഞാൻ മാറൂല. അത് കാരണം എൻ്റെ പേഴ്സണാലിറ്റിയെ കുറിച്ച് എനിക്ക് നല്ലോണം അറിയാം. അപ്പോൾ അതിലോട്ട് ഞാൻ പോകും. ഇനി ആര് പറഞ്ഞാലും ഞാൻ മാറില്ല, അത് വേറെ. ഇനി ആരും നന്നാക്കാനും നോക്കണ്ട. കാരണം ഞാൻ എന്താണെന്ന് എനിക്കറിയാം, അത് മതി. ഞാൻ എന്താണെന്ന് എനിക്ക് നല്ലോണം അറിയാം. ഏ അപ്പോൾ പിന്നെ ഞാൻ ഏത് റൂട്ടിലൂടെയാണ് പോകുന്നതെന്ന് എനിക്ക് നല്ല പിന്നെ ഇതിനുള്ളിൽ ആൾ താമസം ഉണ്ടായതുകൊണ്ട് എനിക്കറിയാം ഞാൻ ഏത് റൂട്ടിലോട്ട് പോകുന്നു. അതുകൊണ്ട് കുഴപ്പമില്ല. ഇനി നന്നായി പറയുന്നത് ആണത് നന്നായാലും നന്നായി. പിന്നെ നമ്മളെ പള്ളിയിലെ മൂലാർക്കാനെ പള്ളിയിൽ പോകും. അതുകൊണ്ട് അത്ര വേണ്ടല്ലോ. ബായ് ഹോള് എന്ന് പറയുന്നുണ്ട്. ഹോ എന്ന് പറയുന്നുണ്ട്. ആ ഹോ മുറാദിക്ക ഹോ ഇത് മുബാറക്ക് അയർ മുബാറക്ക് അർഷു ചങ്കെ ഹാ ഏത് റൂട്ടിലാന്ന് പറയും. നല്ല റൂട്ടിലാണ്, നല്ല റൂട്ടിൽ തന്നെയാണ്. റൂട്ട് മാറിയിട്ടൊന്നുമില്ല. മാറരുത്. പിന്നെ എൻ്റെ നാട് പറയിപ്പിക്കുക എല്ലാം പിന്നെ അതൊക്കെ ഒന്നും മാറും. ഓക്കെ, മാറൂല, അത്ര തന്നെ. ജാസ്മിനി നന്നാൽ തേക്കും നാട് രക്ഷപ്പെടുന്ന. അതെ, എല്ലാവർക്കും എൻ്റെ പെരുന്നാൾ ആശംസകൾ അറിയുന്നുണ്ട് ഫാറൂഖ്. എല്ലാം തന്നെ കേട്ട് കൊടുക്കും. ജാസ്മി ഹായ് എന്ന് ശ്രീ എന്ന് പറയുന്നുണ്ട്. വാച്ചൂസ് ഹായ് എന്ന് പറയുന്നുണ്ട്. നമ്മുടെ അർഷു ശ്രീ ചിരിക്കുന്നുണ്ട്. ജാസ്മിൻ ഹായ് എന്ന് പറയുന്നുണ്ട്. എൻ്റെ കാര്യം മറന്നേക്കല്ലേ. ഏ എൻ്റെ കാര്യം മറക്കൂലല്ലോ അർഷു. നൂറും അതാണ് നന്നാവില്ല എന്നാണ്. അതാണ് നമ്മൾ എഴുതി തള്ളിയത്. അങ്ങനെ പിന്നെ എഴുതി തള്ളുന്നവരെ എഴുതി തള്ളാൻ ശ്രീ പോ അവർ പിന്നെ അങ്ങനെ നന്നാക്കാൻ നോക്കാൻ പാടില്ല. അങ്ങനെ നന്നാവില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ തള്ളണം, എഴുതി തള്ളണം. പക്ഷെ എനിക്കൊന്ന് ഇപ്പൊ ഇപ്പൊ ചില ആൾക്കുണ്ടാവും, ചില ആളെ നമ്മളെ റൂട്ടിലേക്ക് കൊണ്ടുവരണം. പക്ഷെ അങ്ങനെയൊന്നും പാടില്ല. അല്ല അവർ അവരെ വഴിക്ക് കൊണ്ടുവരണം. അതൊരു പിന്നെ വാശി ദോഷമാണെന്നുണ്ടെന്ന് പറയില്ലേ, അതേപോലെയാണ് ഇപ്പം എൻ്റെ പിന്നെ നിൻ്റെ റൂട്ടിലേക്ക് എന്നെ കൊണ്ടുവരാൻ പറയണമെന്ന് അങ്ങനെയില്ല. അല്ലെങ്കിൽ എൻ്റെ റൂട്ടിലേക്ക് നിന്നെ കൊണ്ടുവരണമെന്ന് എനിക്ക് നിർബന്ധമില്ല. ഞാനങ്ങനെ നിർബന്ധം പിടിക്കില്ല, അത് വേറെ കാര്യം. അമ്മമ്മ പോയോ എന്ന് ചോദിക്കുന്നുണ്ട്. ശ്രീ എന്ന് പറയുന്നത് ഗുഡ് എന്ന് പറയുന്നുണ്ട്. ഉമ്മി കണ്ണ് അതല്ല, പാച്ചുവിനോട് മുല്ല ഒരു കാര്യം ഏൽപ്പിച്ചു, അതാ മറന്നില്ല എന്ന് ചോദിച്ചേ. ഓ അങ്ങനെ പാച്ചു ഒന്ന് പെരുവായിൽ ആവാതിരുന്നാൽ മതി എന്ന് ഇല്ല. പിന്നെ ഇനിയിപ്പോ പെരുവയിൽ ആയാൽ തന്നെ പിന്നെ നമ്മളെ വിധി എന്താണെങ്കിൽ അങ്ങനെ അങ്ങനെ കാണും. എന്തായാലും അതാവില്ല എന്നുള്ളൊരു വിശ്വാസമുണ്ട്. എന്താണ് അമ്മാവൻ പറഞ്ഞതെന്ന് അമ്മാവന് മനസ്സിലായത്, ഞങ്ങൾക്ക് മനസ്സിലായത്. ദാസ് പെരുവും പെരുവയും ഇപ്പോൾ ഹൈടെക്കാണ്, അതുകൊണ്ട് കുഴപ്പമില്ല എന്ന് പറയുന്നത് നല്ല തള്ളടാ ശ്രീ. ഫറൂഖേ ഇന്ന് ലീവാ? ഫറൂഖ് ബ്രോ പോയോ?
ആ കിരീടം എവിടെ പോയി? കിരീടം ഒറ്റ മിനിറ്റ്. ഐസിൻ കിരീടം ഞാനുണ്ടല്ലോ പിന്നെ ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ടായിരുന്നു, പോകുന്നുണ്ട്. പക്ഷെ ആരും എടുത്ത് കളഞ്ഞു വന്നു, അതാ ഇടയ്ക്ക് പോയത്. ഹൈടെക് കാരണം മനുഷ്യൻ മനുഷ്യന് നിവൃത്തിയില്ല എന്ന് പറയുന്നു. യെസ്, അതന്നെയാണ്. ഹൈടെക് ആണല്ലോ ഇപ്പം, ഹൈടെക് ആണല്ലോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പ്രിയ തന്നെ ആലോചിച്ചിട്ട് മാറിപ്പോയതെന്നാണ് ജാസ്മിൻ നടത്തി. നിന്റെ വഴി മൊത്തം തടസ്സങ്ങളാ ജാതയിൽ ഇപ്പോൾ, അതുകൊണ്ട് പതുക്കെ തള്ളിക്കുമെന്ന് അറിയുന്നുണ്ട്. അതൊന്നുമില്ല, പിന്നെ തള്ളാവുന്നില്ല. ആ കോഴിമുട്ടൻ്റെ പ്രയോഗം ഇപ്പം ആച്ചു എനിക്ക് അയച്ചു തന്നിന്. എന്നാ ഞാൻ അങ്ങോട്ട് പോട്ടെ എന്ന്. അവിടെ നിൽക്ക് ജാസ്മിനെ, എന്നെ കണ്ടിട്ട് എനിക്ക് പോകാൻ വേണ്ടി തോന്നുന്നുണ്ട്. കുറച്ച് കുറച്ച് ട്രോളിട്ടല്ലേ പോ. അമ്മൂമ്മ എന്ന് പറഞ്ഞ വായി വന്നുണ്ട് നമ്മുടെ ശ്രീജിത്ത് ബ്രോ, ഫാറൂഖ് ബ്രോ, കിളവാ മിണ്ടിപ്പോരെന്ന് പറയുന്നു. ശ്രീ മുട്ട, ആ ഞാൻ മുട്ടയല്ല, പിന്നെ നീ വല്ല തങ്ങളെ കൊണ്ടാന്നിട്ട് പിടിച്ചിട്ടാലും നമ്മളെ ഇതിൽ കയറില്ല. പറ്റില്ല നമുക്ക്, പിന്നെ ഇതൊന്നും ഇതൊന്നും നടക്കൂല. ഓക്കെ, നമ്മൾക്ക് നമ്മുടെ ലെവലുണ്ട്, ആ ലെവലിൽ ഞാൻ പള്ളി നീ എന്നെ മൂ പിന്നെ നമ്മളെ മാർക്കം ചെയ്യുന്ന മുക്രിക്കാനെ കൂട്ടിക്കൊണ്ടാതെ നമുക്ക് പ്രശ്നമില്ല. നിങ്ങളെ കണ്ടിട്ട് ഇനിയും ഇവിടെ നിന്ന് ചിലപ്പോൾ പ്രേമിച്ചാലോ? പ്രേമിച്ചോ, പ്രേമിച്ചാൽ പിന്നെ പ്രേമിച്ച ഇവന് മുട്ടയിലൊന്നും ഏൽക്കില്ല എന്നറിയാം. ഫ്രീ അങ്ങനെ പറഞ്ഞു കൊടുക്ക്. പിന്നെ ചൈനീസ് മുട്ടയാണ് ബെസ്റ്റ് എന്ന് പറയുന്നത്, അതിനും പറ്റില്ല. കാരണം പിന്നെ ആ മുട്ട വിരിഞ്ഞു പോകും. കാരണം മുട്ട എന്നോടുള്ള മുഖപ്പത്ത് കൊണ്ട് ആ മുട്ട അങ്ങ് വിരിഞ്ഞു പോകും. അതുകൊണ്ടാണ് പറയുന്നത് ആ മുട്ടക്കൊന്നും പറ്റൂല. റംസി എന്ന് പറഞ്ഞിട്ട് കിസ് കൊടുക്കുന്നുണ്ട് ലീഫ്. ജാസ്മിൻ ചിരിക്കുന്നുണ്ട്. പ്രിയ എന്ന് പറഞ്ഞിട്ട് അത് പല്ല് കാണിക്കുന്നത്. അശി എന്ന് പറയുന്നത് ഇവന് ഇവന് എന്ത് പോത്തിൻ്റെ തലയിൽ, ഇവന് പോത്തിൻ്റെ തലയിൽ പ്രിയ എന്ന് പറയുന്നുണ്ട്. ശ്രീ ജാസ്മിൻ ശ്രീ എന്ന് പറയുന്നത് ജാസ്മിൻ വേണോന്ന് പറയുന്നുണ്ട്. അതെന്താ എനിക്കെന്താ ജാസ്മിൻ അവള് ഇഷ്ടല്ലേ, അത് എനിക്കെന്താ ലീഫെ എന്താണ് കിളവാന്നറിയും. ഇവിടെ മുട്ടപ്രയോഗം മൊത്തം മോളെ സു എന്ന് പറയുന്നുണ്ട്. ജാസു ഇവിടെ മുട്ടപ്രയോഗമാണ് മൊത്തം മോളെ ജാസു എന്ന് പറയും. ജാസ്മിൻ കാര്യം കട്ടപ്പൊക്കാന്ന് പറയുന്നുണ്ട്. കിഡ്നിങ് ആണ് കിഡ്നിങ് ആണ് ഫ്രണ്ട്സ് എന്ന് പറയുന്നത്. മുട്ട വിരിപ്പിക്കുമല്ലേ മോ, ആ അത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ നിങ്ങൾ മുട്ട കൊണ്ടാന്നാലും ആ മുട്ട വിരിയും. എന്നെ കാണുമ്പോൾ തന്നെ മുട്ടക്കൊരു മിക്കവാറും മുഖത്ത് തോന്നിയിട്ട് ആ മുട്ട വിരിയും, അത്രേ ഉള്ളൂ. പ്രിയ അമ്മൂമ്മ ഒന്നുമില്ല എന്ന് പറയുന്നത്. ലവേഴ്സ് കൂടുമ്പോൾ ബുദ്ധി ലോവസ് കൂടുമ്പോൾ ബുദ്ധി മുട്ടാകുമ്പോൾ അങ്ങ് അറിയുന്നില്ല, ഒരു ബുദ്ധിമുട്ടില്ല നമ്മൾ. കാരണം ഒരാൾക്കിപ്പോൾ മൂന്നാളുണ്ടെങ്കിൽ അയാൾക്ക് അത് കൊണ്ട് പിന്നെ കൊണ്ടെടുക്കാനുള്ള കഴിവും കൂടെ പോകണം. അപ്പം അതുകൊണ്ട് പിന്നെ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ. അതുണ്ട്. ബീഫ് അങ്ങ് വിരയിക്കുന്ന സുണ ഇല്ല എന്ന് പറയുന്നുണ്ട്. അത് എങ്ങനത്തെ സുനിയാടാ? ഒന്ന് കാണിച്ചു ശ്രീ. നീ വാട്സപ്പിൽ അങ്ങനത്തെ സുനി ഒന്ന് എനിക്ക് കാണിച്ചാ. ഏ ആ വിരിയിക്കുന്ന സുനി ഒന്ന് എനിക്ക് കാണിച്ച. രണ്ടാമത് ഇട്ടോന്ന് ചോദിക്കുന്നുണ്ട്.